മന്ദാരം പടകൂട്ടി കാറ്റ് വിളിക്കുന്നേ. കരിനച്ചി കാവോരം തൈമാസ കന്നിത്തിങ്കൾ തിരിവയ്ക്കാൻ കൂട്ടി വിളിക്കുന്നേ.
തേരെ മേരെ ബീച്ചു മേ ഐസ കോയി ബന്ധൻ അഞ്ചാന. അളിയാ പൂത്തിരിയേ,
എടാ ബെറ്റിക്കോട്ടെ, എന്നെ കണ്ടിട്ട് എത്ര നാളായി അളിയാ.
എവിടെയായിരുന്നു അളിയാ? അതേതെ, എങ്ങനെയുണ്ട് സ്റ്റൈൽ? എങ്ങനെയുണ്ട്?
ഇതെന്തുവാടാ ആട്ടോറിക്ഷയുടെ കിക്കറാ?
ഇക്കടല്ലെന്ന് ഇത് പനമ്പെട്ട വെട്ട കത്തി.
ഇല്ലേ? എടാ അത് ഇവിടെ അല്ലേ തൂക്കിയിടേണ്ടത്?
അത് തൂക്കിയിട്ടതാ 7 സ്റ്റിച്ചായിരുന്നു, 7 സ്റ്റിച്ച് അറിയാവോ?
എടാ നീ ഇവിടെ വന്നത് മീൻ പിടിക്കാനാണോ അതോ ആന എഴുന്നള്ളത്തിന് കൊണ്ടുവന്നാണോ?
ആ ആന വലയല്ലാതെ കുളി കഴിഞ്ഞ ഇപ്പൊ ആനയുടെ അടുത്തൊന്ന് പിഴിയാൻ വേണ്ടി കൊടുത്താടാവേ, ഈ കോലത്തിലായിപ്പോയി.
ഇതെന്താ ഇത്? ഇല്ലേ? ആ എന്റെ ദൈവമേ, തല തോർത്താൻ പറയാത്ത ഭാഗ്യം.
ആന
ഈ തോട് കളഞ്ഞ റംബൂട്ടാൻ പോലെ ആയിപ്പോയിനാ നീ.
ഈ വക കൗണ്ടറൊക്കെ ഇവിടെ എനിക്ക് മാത്രം പറയാൻ പെർമിഷൻ ഉള്ളൂ. നീയൊക്കെ പറഞ്ഞാ നീയൊക്കെ ഏറിപ്പോ, അറിയാവോ?
ഓ ആ
പിന്നെ അളിയാ നിന്റെ വെറൈറ്റി എന്നൊക്കെ ഇതാണത്.
എടാ ഇവിടെ മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്.
ആഹാ,
അവര് സമയത്തിന് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ.
ഇല്ല,
അതുകൊണ്ട് മന്ത്രി ഇവിടെ വന്ന് കാല് കുത്തുന്നതും പൊട്ടാൻ വേണ്ടി ഒരു ഗർഭം കലക്കി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കിടക്കം വെറൈറ്റി, കിടക്കം വെറൈറ്റി.
ഈ സംഭവം വേണ്ട, പ്രസ് ചെയ്ത് ഇളക്കി കഴിഞ്ഞാൽ അപ്പ പൊട്ടുപൊളിയാ, കിടുന്ന സാധനമാണ്.
അപ്പൊ കൂട്ടും കിട്ടിക്കു.
പിന്നെ നീ മാത്രമേ വന്നോളൂ.
ആ
ആന എന്തി?
ഹരിയാന കുളിക്കാൻ പോയി.
ഇവിടെ ആന ഹരിയാനെ കുളിക്കാൻ പോയി ഇവിടെ 9 മണിക്ക് എഴുന്നള്ളത്ത് തുടങ്ങേണ്ടതാണ്.
എടാ പ്രാന്ത, എന്റെ ആനയുടെ പേരാണ് ഹരി.
ഓ പിന്നെ വേറൊരു കാര്യം, നീ പല അമ്പലപ്പറമ്പുകളിൽ ചെന്ന് പെണ്ണുങ്ങളെ കാണുമ്പോൾ നിനക്കൊരു ഇളക്കമുണ്ടല്ലോ, അത് ഈ ഉത്സവപ്പറമ്പ് പറ്റൂല.
എന്നാ ഈ എന്റെ ഇളക്കത്തിന് ചെറിയ കുറവുണ്ട്, പക്ഷെ ആന ഒരു രക്ഷയിലളിയ.
ആ ആ എന്തു കളിയാ?
ഈ പുള്ളിയുണ്ടല്ലോ ഇങ്ങനെ നിൽക്കും.
ആ ആ
എഴുന്നള്ളത്തിന് ഈ പെമ്പിള്ളേരിങ്ങനെ വരുമ്പോ ഇവന്റെ വായിന്ന് മുല്ലപ്പെരിയാറ് പൊട്ടിയ മാതിരി വെള്ളം തന്നെ.
ആ കോഴിയാടാ നിന്റെ ആന ഇല്ലേ?
പെണ്ണുങ്ങളെ കണ്ടിട്ടല്ലാതെ ഇവരുടെ ഈ താലത്തിലിരിക്കുന്ന ഈ ശർക്കരയും പഴവും ഈ അരിയൊക്കെ കണ്ടിട്ട് ഇവന് കൊതി.
ആ നിർബന്ധം.
പിന്നെ നിസാര കേസിന് പിണങ്ങൂലവൻ.
ആ
കഴിഞ്ഞ ദിവസം ക്യൂട്ടക്സ് ഇട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് 3 ദിവസം എൻ്റെ അടുത്തേക്ക് വന്നില്ലത്.
എന്തോന്നടാ? എടാ നിന്റെ കൂടെയല്ലേ നടക്കുന്നത്, നിന്നെ പോലെ തന്നെ നിർബന്ധ ബുദ്ധിയായിരിക്കും പോലും.
പിന്നെ എന്നെ പറഞ്ഞാലും എൻ്റെ ആന നല്ല എക്കോ ഫ്രണ്ടിലെ ആനയാണ്.
ആ ആ മനസ്സിലായില്ല.
ഇവൻ ഒരു ദിവസം ഒരു 25 പ്ലാസ്റ്റിക്കിന്റെ കിറ്റ് തിന്നും.
ഛേ.
എന്നിട്ട് പിണ്ടോടാ നേരത്ത് ഓരോ കിറ്റി പിണ്ടായിട്ട് ഇങ്ങനെ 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 ഇടും.
ആ
ഇതിന്റെ സംഭവം അറിയാമോ?
ആ
ഇതിങ്ങനെ കൂടിക്കിടന്ന അവിടെ മാലിന്യം ഉണ്ടാവില്ല.
ആ
ഓരോ കിറ്റായിട്ട് തൂക്കി ഇങ്ങനെ എറിഞ്ഞു കളഞ്ഞാ പോരെ.
ആ പിന്നെ നിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു.
എന്തേ?
ചെലവുണ്ട്.
എന്തിന്?
ദേവസ്വത്തിൽ ഇന്റർവ്യൂവിനൊക്കെ പോയ കാര്യം ഞാൻ അറിഞ്ഞടാ.
എന്റെ പൊന്നാളിയാ, അതൊക്കെ വെറും പ്രഹസനം.
എന്തോ?
ഞാനൊരു ആനപ്പാപ്പാനല്ലേ?
ആ
ആനക്കാരൻ്റെ ഒരൊറ്റ ചോദ്യം അവന്മാർ ചോദിച്ചില്ല.
പിന്നെ
ഞാൻ ചെന്ന് കയറിയപ്പോ അവന്മാർ ആദ്യം എന്നോട് ചോദിക്കാം, ലസാഗു കാണാറുണ്ടോന്ന്.
ആ
24 മണിക്കൂറും ആനയുടെ അടി കിടക്കണ എന്നോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ അത്? ആണോ?
എടാ ഒരു ജോലി കിട്ടുന്ന കേസല്ലേ, അങ്ങ് കാണിച്ചു കൊടുക്കാത്തത്.
കണ്ടോ, ഇത് അതിലും വലിയ ഭ്രാന്ത്.
ദൈവമേ,
ഇവിടെ നമ്മൾ താണ്ട അതുണ്ടാ.
ഇതേതാണ് ഈ ആന? ബോംബെ കുമാർജിയാ?
എടാ ആനയല്ലെന്ന്, നമ്മൾ ഇവിടുത്തെ പരിപാടി സ്പോൺസർ ചെയ്യുന്ന ആളാണ്. എന്താ
കാണിക്ക വഞ്ചി കട്ടുകൊണ്ടുപോയ കള്ളൻകുമാരൻ.
ഛെ, പോടാ.
ആ
എടാ അങ്ങേർക്ക് ബോംബെയിൽ നല്ല കച്ചവടമാണെന്ന്.
പിന്നെ വല്ല ബോംബെ പൂടോടെ കച്ചവടമായിരിക്കും, അല്ലാണ്ട് പിന്നെ
പോടാ അവിടെ നിന്ന്.
മേഘു ആകയാ. ഏ പുഷ്കർ, തൂ ക്യാ കർത്താ ഹേ?
കരിമരുന്നിന്റെ ഇടയിലൊക്കെ പണിയല്ലേ, കറുത്തു പോകും.
അതല്ല പുഷ്കര, നീ ഇപ്പൊ എന്തു ചെയ്യുന്നു?
നമ്മൾ റോക്കറ്റിന്റെ ഒക്കെ ഏർപ്പാടായിട്ട് പോണ്.
എടാ കള്ള, നിനക്കിപ്പോ ISRO ജോലി കിട്ടിയല്ലേ? പിന്നെ എലിവാണോ?
ISRL മറ്റേ എലി വേണം. ഓ ആ
ഓ അങ്ങനെ. പിന്നെ വേറൊരു കാര്യം, നിന്നെ തന്നെ ഞാനിവിടെ വെടിമരുന്ന് കാര്യത്തിന് വിളിച്ചെന്താണെന്നറിയാം?
ആ
നീ നല്ലൊരു വെടിക്കാരനാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇന്ന് നിന്റെ സ്പെഷ്യൽ എന്താണ്?
എന്റെ സ്പെഷ്യൽ ഇതാണ്ട്, ഇത് എലി വേണം, ഇത് പൂച്ച വേണം, ഒരുപോലെയാണ്.
ആ ആ രണ്ടും ഒരുപോലെയാണല്ലോ ഇരിക്കുന്നത്. ആ
ഈ രണ്ടും നമ്മൾ കത്തിച്ച് മേലോട്ട് വിടും.
ആ
ആദ്യം പോകുന്നത് എലി വേണം, പിറകിൽ നിന്ന് നിന്നെ ഇന്ന് ഞാൻ കൊല്ലുവോളാ പട്ടീന്ന് വിളിച്ചു പോകുന്നത് പൂച്ച വേണം.
ആ ആഹാ, കിടുക്കനാണല്ലോ, നല്ല അടി. എന്റെ ദൈവമേ, ഇത് ആരായി നിൽക്കുന്നത്?
എടാ കള്ളൻ കുമാരാ.
ബോംബെ കുമാർജി, എന്നെ അങ്ങനെ വിളിക്കാവുള്ളൂ, അങ്ങനെ വിളിക്കാവുള്ളൂ.
ഓക്കെ, ആ വിളിക്കാം വിളിക്കാം.
പിന്നെ വേറൊരു കാര്യം, നിങ്ങളുടെ ആന വലിയ സെറ്റപ്പ് ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്.
ആ ഭയങ്കര സെറ്റപ്പ് അല്ലേ?
പൈസ എനിക്കൊരു പ്രശ്നമേ അല്ല.
ആയിക്കോട്ടെ,
നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാം.
എനിക്കൊരു താമസത്തിനൊരു റൂം വേണം.
അതെങ്ങനെ നിങ്ങൾ ആനയുടെ കൂടെ ജീവിക്കാൻ നിർത്തി നിങ്ങൾ ആനയുടെ കൂടെ അല്ലേ കിടക്കേണ്ടത്?
ഞാൻ ആ പരിപാടി നിർത്തി.
ആ എന്നാ?
ഈ കഴിഞ്ഞ തൃപ്പൂണിത്തുറ ഉത്സവത്തിന് വെളുപ്പിനെ എഴുന്നള്ളിപ്പും കഴിഞ്ഞിട്ട് ഞാനും ആനയും കിടന്ന് ഉറങ്ങുക.
ആ ആ
അന്നേരം മറ്റേ ജയസൂര്യയുടെ ചന്ദനത്തിരി ഉണ്ടല്ലോ, മറ്റേ ആനപ്പിണ്ടത്തിന്റെ പുണ്യാളൻ, ഇവര് ചന്ദനത്തിരിക്ക് വേണ്ടി പിണ്ടം പറക്കാൻ വന്നപ്പോ ഈ കൂട്ടത്തിൽ എന്നെ വാരിട്ടിട്ട് കൊണ്ടുവരവേ.
ആ മറ്റേ പുണ്യാളൻ അഗർബർത്തീസ്. ആ ആ പിണ്ടമാണെന്ന് പറഞ്ഞോണ്ടാ?
ആ അവിടെ ചെന്നിട്ട് കുതിർക്കാൻ വേണ്ടി വെള്ളം തളിച്ച് കഴിഞ്ഞപ്പോ ചാടിയാ എണീറ്റു.
എന്നിട്ട്
എന്റെ പിള്ളേരുടെ ഭാഗ്യം, അല്ലെങ്കിൽ ഞാനിപ്പോ ഏതെങ്കിലും മേശപ്പുറത്തിരുന്ന് പുകഞ്ഞേനെ, അറിയാവോ?
ആ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആദ്യമേ നെഗറ്റീവ് അടിക്കുവാണെന്ന് കരുതരുത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ അയ്യോ, ഇപ്പൊ പറഞ്ഞോ കംപ്ലീറ്റ് പോസിറ്റീവാ.
അഥവാ അതല്ലെന്ന്, അഥവാ ഇന്ന് ഉത്സവം നടക്കുന്നതിനിടക്ക് ആന എങ്ങാനും ഇടഞ്ഞ് എന്ത് ചെയ്യും?
ആന എടഞ്ഞാൽ <laughs> എന്റെ ഈ വലത്തെ കയ്യിലെ ഈ തോട്ടി ഇടത്തെ കയ്യിലേക്ക് മാറ്റി പിടിക്കും.
ആ ആ
എന്നിട്ട് കൈ നീട്ടൊരൊറ്റ നിപ്പ അവിടെ നിൽക്കും.
ആനയോ?
അല്ല, ആദ്യം തന്നെ ബസ്, ആ ബസ്സിൽ കയറി ഞാൻ ഒരൊറ്റ പിടുത്തം.
അങ്ങനെ അങ്ങ് പോകാനായിട്ടുള്ള പരിപാടി കാര്യങ്ങളൊന്നും നടക്കത്തില്ല. എന്തായാലും നിങ്ങളൊരു ആനക്കാരനല്ലേ?
ആ ആ
എന്റെ ഒരു ബുദ്ധി അറിയും വെച്ചേ ഞാനൊരു കുസൃതി ചോദ്യം ചോദിച്ച ഉത്തരം പറയാമോ?
ആ
ഇത്ര വലിയ ശരീരത്തിൽ കുസൃതിയാ.
പക്ഷെ വേറൊരു കാര്യം, ഇത് ഭയങ്കര comedy ഉള്ള ഒരു സംഭവമാണ്.
ആ പറയാം പറയാം.
ഉത്തരം പറയാമോ? ഉറക്കാണല്ലോ.
പറയാം.
ആ ആ
ചോദിക്കട്ടെ, മതമില്ലാത്ത ആന ഏതാണ്? പറ ആനക്കാരൻ പറ. ഏയ്, പടം വരച്ച ആനയല്ല.
പടം വരച്ച ആന. പിന്നെ
ഏ വെടിക്കാരൻ കറയൂ.
വെടിയാന.
അല്ല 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 അല്ല, മതമില്ലാത്ത ആന ഏതാണ് പറയാമോ?
പിന്നെ തോറ്റു തോറ്റു, ഞാൻ തോറ്റു.
തോറ്റല്ലോ, ചിരിക്കാൻ റെഡി ആയിക്കോളൂ.
ഓക്കെ,
ബനാന.
ഇവന്റെ ബനാന comedy ഇല്ലേ, ഈ എരുവാണത്തിൽ കയറ്റി അങ്ങ് വിട്ടാലാ
ആ കൂടെ ഈ പുള്ളിനെ കെട്ടിവെച്ച് വിടറാ മേളിലേക്ക്.
അവനാ.
വേറൊരു സാധനം കൂടെ ഉണ്ട്.
ഇനിയുണ്ടോ?
യേശുദാസും പുകവലിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാവോ?
നിനക്കറിയാവടാ?
ഹലോ ആനക്കാരൻ, അറിയോ?
എന്റെ പൊന്നളിയാ, നമുക്കറിയാൻ പാടില്ലേ?
അറിയാൻ പാടില്ല.
ഇല്ല, പറ.
ചിരിക്കാൻ തയ്യാർക്കുള്ളൂ, ഞാൻ പറഞ്ഞുതരാം. യേശുദാസ് പാടും, പുകവലി പാടില്ല.
അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സ്കിറ്റ് പൊളിക്കാനാണ് ഈ ബോംബെ നിങ്ങോട്ട് കെട്ടിയെടുത്താണ്.
എന്നാ
ഈ വക കൗണ്ടർ ഒന്നും ഇവിടെ ഓടില്ല. ഇതൊക്കെ നേരത്തെ അടിക്കണ്ട, ടേക്ക് ഓഫിൽ അടിക്കേണ്ട സാധനമല്ലേ ഇതൊക്കെ?
അല്ല അല്ല, സംഭവം എന്താണെന്നറിയാമോ? ഞാൻ ഇതുപോലത്തെ 1001 കൗണ്ടറുകൾ അടങ്ങിയ ഒരു പുസ്തകം ഇറക്കി.
ആ
ആ
ഇപ്പൊ ഒരുപാട് കോപ്പികൾ അടിച്ചു വെച്ചിട്ടുണ്ട്.
അതെ,
ഇനി 10 എണ്ണം കൂടെ ഉള്ളൂ.
അപ്പൊ ബാക്കിയൊക്കെ അതെന്നാ
ആകെ 10 എണ്ണം അടിച്ചോളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ വിറ്റില്ല.
ഇതുപോലത്തെ വിറ്റാണെങ്കിൽ ഒരു സ്ഥലത്തും പോവില്ല അത്.
പോവൂല,
പക്ഷെ ഇനി പറയാൻ പോകുന്ന കാര്യം ഞാൻ പക്കാ സീരിയസ് ആയിട്ട് പറയുവാണ്.
നേരത്തെ പറഞ്ഞ.
നോ സീരിയസ്.
ഓ
ഈ ഉത്സവം കഴിഞ്ഞ ഉടനെ, ഉത്സവം കഴിഞ്ഞ അടുത്ത ആഴ്ച എന്റെ കല്യാണമാണ്. എന്റെ മുഖത്ത് നോക്കി ഒരു കുട്ടി പറഞ്ഞു, ചേട്ടാ ചേട്ടാ ഭയങ്കര സുന്ദരനാണ്, അതുകൊണ്ട് ചേട്ടന് ഞാൻ കല്യാണം കഴിക്കാൻ പോവാന്ന്.
ഇത് വിറ്റ്, ഇതാണ് കൗണ്ടർ. ഈ സാധനം ആദ്യം അടിക്കണം.
പിന്നെ
ഓക്കെ, പിന്നെ
അടിക്കണമായിരുന്നല്ലേ? ഞാൻ ബുക്കിൽ എഴുതുന്ന ചിലപ്പോ ബുക്കെല്ലാം വിറ്റുപോയാലും എന്തോ പറയാനാണ്.
അല്ല എന്താ ആയിക്കോട്ടെ,
പിന്നെ വേറൊരു കാര്യം, പൈസ എനിക്കൊരു പ്രശ്നമല്ല. നിങ്ങളുടെ ആനയെ എനിക്കൊന്ന് ബോംബെ കൊണ്ടുപോകണമെന്നുണ്ട്.
ബോംബെയിൽ വരാനോ കുഴപ്പമില്ല.
കൊണ്ടുപോവോ?
ആ
അപ്പൊ ടിക്കറ്റും കാര്യങ്ങളെല്ലാം ഞാൻ എടുത്തു തരാം.
10 പൈസ വേണ്ട എനിക്ക്.
ആന
എൻ്റെ ആനയ്ക്ക് റെയിൽവേയിൽ 10 പൈസ വേണ്ട മോനെ.
അതെന്നാ കാര്യം?
നമ്മൾ ഈ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ കേട്ടല്ലേ, ജയന്തി ജനതാ എക്സ്പ്രസ് ആനെ കി സംഭാവന ഹേ, പരശുറാം എക്സ്പ്രസ് ആനെ കി സംഭാവന ഹേ.
ആ
സംഭാവന കൊടുത്ത ആൾക്കാരോട് ആരെങ്കിലും പൈസ ചോദിക്കോ?
കറക്റ്റ് കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം, ഞാൻ പറഞ്ഞില്ലേ പൈസ എനിക്കൊരു പ്രശ്നമില്ല.
വാ
കഴിഞ്ഞ നമ്മുടെ ന്യൂ ഇയറിന് തന്നെ ഞാനൊരു 15 ലക്ഷം രൂപയുടെ പടക്കം മേടിച്ച് ഫ്ലാറ്റിൽ വെച്ചു. എന്തോ പറയാനാ, രാത്രി 12 മണിയായപ്പോഴത്തേക്ക് എന്റെ കൂട്ടുകാരന്മാരെടുത്ത് പൊട്ടിച്ചു കളഞ്ഞു.
പിന്നെ പടക്കം അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് മേടിക്കുന്നത്, പൊട്ടിക്കാനല്ലേ?
പൊട്ടിക്കാനാണ്, എന്നാലും കാശ് പോയപ്പോഴത്തേക്ക് നമുക്കൊരു സങ്കടം. അല്ല, ഞാൻ അതുകൊണ്ട് പറഞ്ഞ
അല്ല, സാറിന് ബോംബെയിൽ ചെന്നിട്ട് സാർ ഈ വൻ സെറ്റപ്പിലാവാനുള്ള കാരണം എന്താ സാറേ?
ബോംബെ
ആ
ആ
ബോംബെ എന്താ അതോ ലോകം.
ഇപ്പൊ കണ്ണ് കുത്തി കൊണ്ടേനാ അവന്റെ.
അല്ല, നമ്മൾ പറയാൻ നിർത്തി ഇത്തിരി എക്സർജറ്റിക് ആയിട്ട് പറയണം, മനസ്സിലായോ?
ആ പറഞ്ഞോ.
ആ
അങ്ങനെ അതോ ലോകത്തേക്ക് ഞാൻ എത്തിച്ചേർന്നു.
വാ
അവിടെ ചെന്നപ്പോഴത്തേക്ക് ദാവൂദ് ഇബ്രാഹിം ടീമും ഞങ്ങൾ തമ്മിൽ പോട്ടിയായി.
ആ ഓടി.
എന്റെ കൂടെ രണ്ടുപേര്, ഒന്ന് ശശാങ്ക് സിംഗും ഒന്ന് രാജേഷ് ഷെട്ടിയും.
ആ ശശാങ്കം മയ്യനാടും രാജേഷ് പാടാവള്ളിയും.
അവരിവിടെ ഇങ്ങനെ അറിയപ്പെടുന്നു, അവരവർ വേറെ പേരിലാണ് അറിയപ്പെടുന്നത്.
എന്നിട്ട്
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നു. ദാവൂദ് ഇബ്രാഹിമിന്റെ ടീമുമായിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പായി.
ആ വന്ദേ മാതരം ഉരുണ്ട എന്റെ നെഞ്ച.
സോറി, ഈ വെടിവെച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പോലീസ് വന്നു.
അയ്യോ,
ശശാങ്ക് സിംഗിനെ പോലീസ് പിടിച്ചു.
അപ്പൊ സാറോ?
ഞാൻ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു.
അപ്പൊ ഷെട്ടി
പോലീസിനെ കണ്ടപ്പോഴേ ഷെട്ടി ഊരി. പോലീസിന്റെ കയ്യിൽ നിന്ന് ഊരി രക്ഷപ്പെട്ടു.
ഓ അങ്ങനെ
വളരെ മാരകമായിട്ടുള്ള സംഭവമായിരുന്നു, വിശ്വസിക്കാനേ പറ്റിയില്ല.
ഇല്ല.
ആ, എന്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം ആരാന്നറിയാവോ?
ആരാ?
എന്റെ അമ്മ.
എന്റെ ദേവി വർഷങ്ങൾക്ക് മുമ്പ് എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്റെ അമ്മ എന്നോട് പറഞ്ഞെന്താണെന്നറിയാമോ?
ആ
മകനെ, നിനക്ക് ഞാനൊരു വരം തരുന്നു.
രാത്രി ആയിട്ട് ഒരു 2:30 മണി സമയത്ത് ഈ വരം എടുക്കാൻ പറ്റാത്തതിന് കമ്പിപ്പാരയ്ക്ക് കുത്തി ഇളക്കിക്കൊണ്ട് രാത്രി കൊണ്ടുപോയതല്ലേ ഈ വരം?
ആ ടൈമായിരുന്നു തലയെ വെച്ചോണ്ടാ പോയത്.
ഏ ആ ഞാൻ പറഞ്ഞില്ലടാ, ഞാൻ പറഞ്ഞില്ലേ?
ആ അല്ല അല്ല, നിന്റെ കൂട്ടത്തിൽ ഒരു പയ്യനുണ്ടായിരുന്നല്ലോ, അവൻ എന്തേടാ?
മണിയൻ അവൻ അമ്മിണിയാനെ പ്രസവിച്ച്.
മണിയൻ അമ്പിളിയാനെ പ്രസവിച്ചെന്നാ?
അയ്യോ, ഈ ചെറുക്കൻ 24 മണിക്കൂർ വെള്ളാന്നേ.
ആ
കഴിഞ്ഞ ദിവസം അടിച്ച് കോൺ തെറ്റി പച്ച മുണ്ടും പച്ച ഷർട്ടും ഇട്ടുകൊണ്ട് ആനയുടെ മുമ്പ് പോയി കിടന്ന്.
ആ
ആന വിചാരിച്ചത് പട്ടയം നോർത്തുകൊണ്ട് തിന്ന്. മൂന്നാമത്തെ ദിവസം പിണ്ടം വന്നപ്പോ ആ കൂടെ ഇവനും വന്നു. ഈ ആന വിചാരിച്ച അതിന്റെ കുഞ്ഞായിരിക്കുന്നു വിചാരിച്ചവൻ. ഇപ്പൊ ഇവനതിന്റെ പിന്നാലെ കിട അമ്മാ അമ്മാ അമ്മാന്ന് വിളിച്ചു.
അവനെ ആന ചവിട്ടൂലേ?
അത് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ്.
ആ ആ
അപ്പൊ അവൻ എന്നോട് പറയാ, തള്ള ചവിട്ടിയ പിള്ളക്ക് കേടില്ലെന്ന്.
അല്ല, ഞാൻ പറയട്ടെ, എന്തായാലും മന്ത്രി വരാൻ നേരത്ത് പൊട്ടിക്കാനുള്ള വെറൈറ്റി പടക്കം അതാണ് എനിക്ക് വേണ്ടത്.
ഇതെന്തോ ഒരു ആ കിടിലം പടക്കമല്ലേ?
അതെവിടെയാണെന്ന് പറയും.
അതിവിടെ ഞാൻ അത് ഇവിടെ ഇവിടെ പറയൂ. എടാ, അതിന്റെ പുറത്തല്ലേ താൻ കയറി ഇരിക്കണത്?
എന്താണ്?
ആ പടക്കത്തിന്റെ പുറത്ത്.
ഏത്? ഇതാണ് പടക്കം, സൂപ്പർ പടക്കം.
ആ
എനിക്കല്ലേ പൊട്ടും, അത് പൊട്ടിപ്പോകുന്നു.
എഴുന്നേറ്റ പൊട്ടുവോ?
സ്പ്രിങ്ങാണ്, സ്പ്രിങ് പൊട്ടിപ്പോകുന്നു.
എന്നാ പിന്നെ ഇത് ആദ്യമേ പറയണ്ടേ?
എനിക്ക്
അത് പറയാൻ സമ്മതിച്ചിട്ട് വേണ്ടേ?
ഹലോ ഹലോ ഹലോ, കുറച്ച് നേരം ഇതിന്റെ വെളിക്കറിയിക്കാവോ?
അമ്മടി അടിച്ച്.
ദൈവമേ, കൂനുമ്മേ കുരുവാണല്ലോ അളിയാ വന്ന് കയറിയിരിക്കണത്.
എന്നാളിയാ?
എടാ, 20 ലക്ഷം രൂപയ്ക്ക് തിരുവനന്തപുരത്ത് കമ്പ നടത്താൻ ഏറ്റില്ലേ?
ആ
ആളെയും വിട്ട് പടക്കവും വിട്ട് ഇപ്പൊ അവിടെ ഭയങ്കര വൻ വിഷയം നടന്നേക്കുവാ.
ആ അവിടെ എന്ത് വിഷയമുണ്ടല്ലോ അളിയന് ഇവിടെയല്ല, എന്തിനാ പേടിക്കണത്?
എടാ, അതല്ല, 20 ലക്ഷം രൂപയ്ക്ക് അവർ വാങ്ങിയ പടക്കം 20 ലക്ഷം രൂപ വരെ പടക്കം കത്തിച്ചിട്ട് ഒന്നുപോലും പൊട്ടിയെന്ന്.
നീ പേടിക്കണേടാ, നിന്റെ പടക്കല്ലേ അത് പൊട്ടൂല. അത്
അത് നേരത്തെ പറയണ്ടായിരുന്നു.
അയ്യോ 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 അയ്യോ
അയ്യോ അയ്യോ,
അയ്യോ അളിയാ, ദൈവമേ, വെട്ടിക്കോട്ട് ഇത് മേലോട്ടെങ്ങാനും പോയാ എന്റെ കൂടെ ഉണ്ടായിരുന്ന ആനപ്പാപ്പ. എടാ വെട്ടിക്കോട്ടേ
അളിയാ, ഞാനിവിടെ ഉണ്ടളിയാ.
അളിയാ.
അളിയാ വെട്ടിക്കോട്ട് മാത്രമായി അളിയാ.
അയ്യോ,
ആടാടാടാ, ആനപ്പാപ്പാനേക്ക് വന്നേടാ. നീ എന്തോ പറഞ്ഞത്?
എന്നതാ
ഇവനുണ്ടാക്കണ പടക്കമൊന്നും പൊട്ടൂല്ലെന്നല്ലേ? എന്നിട്ട് പിന്നെ പൊട്ടിയതാ.
സത്യം പറഞ്ഞല്ല, ഞാൻ ഉണ്ടാക്കണ പടക്കം മാത്രമേ പൊട്ടാതിരുന്നിട്ടുള്ളൂ. തനിക്ക് വലിയ സ്പെഷ്യൽ വേണമെന്ന് പറഞ്ഞ് ശിവകാശിന്ന് കൊണ്ടുവന്ന ഗർഭം കലക്കിയ ഭർത്താടാ നീ കയറിയിരുന്നത്.
ഇപ്പൊ ഇയാക്കടെ വിറ്റും ഇവന്റെ പടക്കവും ഒരുപോലെയായി.
അതെന്നാ?
ചിലത് പൊട്ടും, ചിലത് പൊട്ടൂല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.